നൽകുകയായിരുന്നു എബി ജോൺ. പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തിൽ റിപ്പോർട്ട് തേടിയെന്ന് മന്ത്രി പി രാജീവ്. വിഷയത്തിൽ ഇന്നലെ തന്നെ സർക്കാർ ഇടപെട്ടെന്നും പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചെന്നും മന്ത്രി വ്യക്തമാക്കി. ഷട്ടർ തുറക്കുമ്പോൾ സ്വാഭാവികമായി ഉപ്പിന്റെ അംശമുണ്ടാകാറുണ്ട്. അത് പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
സബ് കളക്ടറുടെ നേതൃത്വത്തിൽ Pollution Control Board, irrigation, health, industries ഇവരെല്ലാവരും ചേരുന്ന ഒരു കമ്മിറ്റി അവർ ഇത് പരിശോധിച്ച് അടിയന്തരമായി തന്നെ റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഷട്ടർ തുറക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പ് അംശമുള്ള വെള്ളം ചേരുമ്പോൾ ഓക്സിജന്റെ കുറവാണെന്നാണ് പ്രാഥമികമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിട്ടുള്ളത്. അതല്ല, മറ്റു തരത്തിലുള്ള രാസമാലിന്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടിയന്തരമായി തന്നെ ഈ കമ്മിറ്റി പരിശോധിക്കും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് തുടർ നടപടികൾ സ്വീകരിക്കും.
തദ്ദേശ വാർഡ് പുനർവിഭജന ഓർഡിനൻസ് മടക്കി ഗവർണർ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഗവർണർ ഓർഡിനൻസ് മടക്കി അയച്ചത്. ഓർഡിനൻസിൽ ഒപ്പുവെക്കണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണമെന്ന് ഗവർണർ പറഞ്ഞു.
വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്താണ്.